ഗൈസ്, നമ്മൾ നിൽക്കുന്നത് പടുകയിലാണ്. പടുക എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? പടുക എവിടെയാണെന്ന് പലരും കേട്ടിട്ടില്ലാത്ത ഒരു ഹിഡൻ സ്പോട്ട് തന്നെയാണ് ഇടുക്കിയിൽ കട്ടപ്പനയടുത്ത് വെള്ളിലാങ്കണ്ടത്ത് സ്ഥിതി ചെയ്യുന്ന പടുക എന്ന് പറയുന്നത്. കട്ടപ്പനയിൽ നിന്ന് അധികം ദൂരമില്ല ഇവിടെ വരെ വരാനായിട്ട്. പക്ഷേങ്കിൽ ഇത് അധികം ആളുകൾക്കും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. അതായത് നമ്മൾ അയ്യപ്പൻ കോവിൽ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടോട്ടൊക്കെ വരുന്നതിന് മുമ്പ് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് വെള്ളിലാം കണ്ടമെന്ന് പറഞ്ഞൊരു സ്ഥലമുള്ളത്. അപ്പം ആ സ്ഥലത്താണ് ഈ ഒരു അടിപൊളി ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ വെള്ളം, അതായത് ഒരു അരുവി പോലെ, അതായത് ഒരു ലേക്ക്, ഒരു അരുവി ഒരു ലേക്കായിട്ട് കിടക്കുന്ന പോലെ കിടക്കുന്ന ഒരു സ്പോട്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തടാകത്തെ ആണ് നിങ്ങൾക്ക് തോന്നുക. പക്ഷേ ഇത് കുറച്ച് മഴയുള്ള സമയത്താണ് ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുക. അല്ലാത്ത സമയത്ത് ഇത് ഒരു ഒഴുക്കിലൂടെ, ഒരു അരുവി ഒഴുകുന്നത് പോലെയാണ് ഈ ഒരു സ്ഥലം കിടക്കുക. അതായത് ഒരുപാട് റൈഡേഴ്സ് ഇതിലൂടെ വരുന്നുണ്ട്. ഇതിലൂടെ വണ്ടി ഇറക്കിക്കൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. അടിപൊളി ഫോട്ടോസ് കിട്ടും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മ ഈ കട്ടപ്പന സൈഡിലൊക്കെ ഉള്ള ആൾക്കാർ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്ക്, അതായത് സേവ് the date പോലുള്ള കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നൊരു സ്പോട്ടാണ് ഗൈസ് ഇത്. ഇവിടെ നിന്ന് കിട്ടുന്ന ഫോട്ടോസ് അതുപോലത്തെ ഫോട്ടോസുകളാണ് ഇവിടുന്ന് കിട്ടുക. അപ്പം നിങ്ങളും നിങ്ങളുടെ അടുത്ത റൈഡിൽ ഇടുക്കിയിലോട്ടൊക്കെ വരുമ്പോൾ ഒരു ഹിഡൻ സ്പോട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് പടുക എന്ന് പറയുന്ന ഒരു സ്പോട്ട്. ഇവിടെ ഒരു ഈ ഒരു മരം ഒരു ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. വളരെയധികം വലിപ്പമേറിയ ഒരു മരത്തിന്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. ഇതിനോടൊക്കെ കൂടെ നിന്ന് ഫോട്ടോ അടിപൊളിയായിട്ട് എടുക്കുകയും ചെയ്യാം.
വീഡിയോ എടുക്കുന്ന ചെറുക്കൻ ഒരു പൂവിന്റെ ഫോട്ടോ എങ്ങനെയുണ്ടാ? കൊള്ളാവോ?
പിന്നെ സെറ്റാ.
ശരിയാണോ? അടിപൊളി. കാണിച്ച് ഫോട്ടോ കാണിച്ച്. നൈസ്. ഒരു ഫോട്ടോ അല്ലേ? പൊളി ഫോട്ടോ. ഈ കാണുന്ന പൂവ്.